Kerala Blasters F C versus S C East Bengal. ഇനി വരാനുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം ഈസ്റ്റ് ബംഗാളുമായിട്ടാണ്. കഴിഞ്ഞ മത്സരത്തിലെ ഹോം അഡ്വാൻറ്റേജ് വരുന്ന മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സിൽ ലഭിക്കും എന്നുള്ളതാണ് ബ്ലാസ്റ്റേഴ്സിന് ഇനി വരാനുള്ള മത്സരത്തിലെ പ്ലസ് പോയിന്റ്. ഏതായാലും കഴിഞ്ഞ മത്സരത്തിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള ഒരു ഇലവൻ തന്നെ ഈ മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സ് ഇറക്കേണ്ടതുണ്ട് എന്നതാണ് നിർബന്ധമായ കാര്യം. കഴിഞ്ഞ മത്സരത്തിലെ ഏറ്റവും വലിയ പോരായ്മ എന്നാൽ മിഡിൽ കളി വന്നില്ല, കൃത്യമായ അറ്റാക്കിംഗ് നടന്നില്ല എന്നത് തന്നെയാണ്. അറ്റാക്കിംഗ് ഇല്ലാത്ത വെറുതെ പന്ത് പ്രസ് ചെയ്തിട്ടുള്ള ഒരു കളിയായിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ചത്. ആദ്യ പകുതിയിലും രണ്ടാം പകുതിയിലും അത് തന്നെ കൃത്യമായ അറ്റാക്കിംഗ് വന്നില്ല എന്നുള്ളതാണ്. പിന്നീട് പ്രീതം കോട്ടാൽ ഒരു നല്ല ക്രോസ് നൽകിയപ്പോൾ ജെമിനിസ് അതിന് കൃത്യമായി തല വെച്ചുകൊണ്ട് ഗോളാക്കി എന്നുള്ളത് മാത്രമാണ് കഴിഞ്ഞ കളിയിലെ അഡ്വാൻറ്റേജ്. കഴിഞ്ഞ കളിയിൽ നിന്ന് വിഭിന്നമായി ബ്ലാസ്റ്റേഴ്സ് ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ കൃത്യമായ സമയങ്ങളിൽ സബ്സ്റ്റിറ്റ്യൂട്ട്സ് കൊണ്ടുവരണം. കാരണം കഴിഞ്ഞ മത്സരത്തിൽ ജെമിനിസ് സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോഴായിരുന്നു ഇറങ്ങിയത്. പെപ്ര കൃത്യമായി ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നത് തന്നെയാണ്. പെപ്ര കൃത്യമായി ബോളുകൾ കമ്മിറ്റ് ചെയ്യാൻ ശ്രമിച്ചിരുന്നതും പെപ്രയുടെ കഴിഞ്ഞ മത്സരത്തിൽ ഒരു പ്ലസ് പോയിന്റ് ആയിരുന്നു. ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ സമയാസമയത്ത് കൃത്യമായിട്ട് കോച്ച് സബ്സ്റ്റിറ്റ്യൂട്ട്സ് ഇറക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ കഴിഞ്ഞ മത്സരത്തിൽ കൃത്യമായി അറ്റാക്കുകൾ നടന്നില്ല എന്നുള്ളത് മറ്റൊരു പ്രശ്നമാണ്. എപ്പോഴും ഗ്രൗണ്ട് പാസുകൾ മാത്രം നൽകി ഒരേ വിങ്ങിലൂടെ തന്നെ ഏത് നേരവും ഒരേ രീതിയിലായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ അറ്റാക്ക് നടന്നത്. അതൊരു കൃത്യമായ അറ്റാക്കിംഗ് ആയിട്ട് അവസാനിക്കുകയും ചെയ്തിരുന്നില്ല. അപ്പോൾ കൃത്യമായ ക്രോസുകൾ, ലോഫ്റ്റഡ് പാസുകൾ കൂടുതൽ നൽകി കൃത്യമായ അറ്റാക്കിംഗ് ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതും ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. പിന്നീട് ബ്ലാസ്റ്റേഴ്സിന് കൃത്യമായി കുറേ മിസ് പാസുകൾ നടക്കുന്നുണ്ട്. കൃത്യമായ പാസിങ് നടക്കുമ്പോഴേ കളിയുടെ ഒഴുക്ക് കൃത്യമായി നടക്കുകയുള്ളൂ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അത്തരമൊരു കൃത്യമായ പാസിങ് നൽകി കോഫിൻ്റെ അടുത്തുനിന്നും സഹീഫിൻ്റെ അടുത്തുനിന്നും പലതവണ ബോളുകൾ മിസ്സാവുന്നത് നമ്മൾ കൃത്യമായി കണ്ടതാണ്. അത്തരത്തിൽ മിസ് പാസുകൾ ഒഴിവാക്കി നല്ല പാസുകളിലൂടെ മുന്നോട്ട് പോകുക എന്നതും ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കണം. പിന്നെ മറ്റു കാര്യം നോക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സും എസ് സി ഈസ്റ്റ് ബംഗാളും ഇതുവരെ എട്ട് തവണയാണ് ഹെഡ് ടു ഹെഡായിട്ട് ഏറ്റുമുട്ടിയിട്ടുള്ളത്. അതിൽ മൂന്ന് തവണ ബ്ലാസ്റ്റേഴ്സും രണ്ട് തവണ ഈസ്റ്റ് ബംഗാളും വിജയിച്ചു. മൂന്ന് തവണ മത്സരം സമനിലയിൽ അവസാനിക്കുകയും ചെയ്തു. അടുത്ത ഇരുപത്തിരണ്ട് ഞായറാഴ്ച കൊച്ചിയിൽ വെച്ച് നടക്കുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരത്തിലെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ഇലവൻ നോക്കുമ്പോൾ ഡിഫൻസിൽ സന്ദീപ് സിംഗ്, അതുപോലെ തന്നെ സഹീഫ്, മിലോസ്, പ്രീതം എന്നുള്ളവരും, മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ലൂണയും ലൂണയ്ക്കൊപ്പം ഫ്രെഡിയെയും ഡാനിഷ് ഫറൂഖിയെയും, അതുപോലെ തന്നെ സ്ട്രൈക്കറായിട്ട് തുടക്കത്തിൽ തന്നെ ജീസസ് ജെമിനിസിനെയും നോഹ സദോയും രാഹുലുമായിരിക്കും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇറങ്ങുക. ഇത് തന്നെയായിരിക്കും ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരത്തിലെ ഏറ്റവും ബെസ്റ്റ് ഇലവനും ഇലവനും. പിന്നെ വിപിനെയെല്ലാം സബ്സ്റ്റിറ്റ്യൂട്ട്സ് ആയിട്ട് കൊണ്ടുവരുമ്പോഴാണ് അത് ബ്ലാസ്റ്റേഴ്സിന് കൂടുതൽ കരുത്ത് നൽകുക. അപ്പോൾ ഏതായാലും അടുത്ത മത്സരത്തിൽ ഈ ഒരു ഇലവനുമായി ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുകയാണെങ്കിൽ കൃത്യമായ അറ്റാക്കിംഗ് നടത്തി വളരെ മികച്ചൊരു വിജയം ബ്ലാസ്റ്റേഴ്സിന് നേടാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇരുപത്തിരണ്ട് കൊച്ചിയിൽ വെച്ച് എന്തായാലും വൈകുന്നേരം നമ്മൾ നമ്മുടെ ലൈവും കാര്യങ്ങളും ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you thank you.